Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വായിക്കുന്നത് വിവാഹം നോക്കുന്ന muslim യുവതികളുടെ ഡാറ്റാസാണ്. ആദ്യം വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ്. പേര് ഷാനിബ, വയസ്സ് 36, 5.3 അടിയാണ് ഇവരെ height. Colour medium, weight medium, middle class family യാണ്. +2 വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. 7ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 45 വയസ്സ് വരെ തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. കുട്ടികളില്ലാത്ത പുനർവിവാഹവും പരിഗണിക്കുന്നു. Family details: father late, mother, 2 sister, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. സിസ്റ്റേഴ്സ് എല്ലാം മാരീഡാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മറ്റൊരു സുന്നി യുവതിയുടെ ഡാറ്റാസാണ്. പേര് ഷാഹിന, വയസ്സ് 34, 152 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്, 83 kg wait. വെളുത്ത നിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. SSLC വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. 14, 6 വയസ്സുള്ള 2 പെൺകുട്ടികളുണ്ട് ഇവർക്ക്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 45 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. അനുയോജ്യമായ പ്രപ്പോസൽസ് ആണെന്നുണ്ടെങ്കിൽ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. ദത്ത് താല്പര്യവും അറിയിച്ചിട്ടുണ്ട്. കുട്ടികളെ കൂടി പരിഗണിക്കുന്ന പ്രപ്പോസൽസ് ആയിരിക്കണമെന്നും പറയുന്നു. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 29, ഹൈറ്റ് 5.3 അടിയാണ്, നോർമൽ വെയിറ്റ്, മീഡിയം കളർ. 10ാം ക്ലാസ് വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. TTC കഴിഞ്ഞതാണ്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ താനാളൂർ ഭാഗത്താണ്. ഇവർക്കൊരു കുട്ടിയുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് 40 വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. കുട്ടിയുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ട എന്ന് പറയുന്നുണ്ട്. Family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, 3 ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മറ്റൊരു muslim യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് സജ്ന, വയസ്സ് 28, 183 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്, 60 kg wait, വെളുത്ത നിറമാണ്. +2 TTC എന്നിവയാണ് ഇവർ ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങൽ ഭാഗത്താണ്. ഇവർക്ക് 3 വയസ്സായ ഒരു ആൺകുട്ടിയുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഉള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 37 വയസ്സ് വരെയാണ്. Family details: father late, mother, ഒരു സിസ്റ്റർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ ഇവർക്കില്ല. ഈ വായിച്ച 4 പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.